നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കാവിന് ഏകദേശം 1500 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഐതിഹ്യം. പൂർണ്ണമായും കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ക്ഷേത്രമാണ് Sree Kallely Oorali Appooppan Kavu. കാവുകൾക്കും കളരികൾക്കും മലകൾക്കും മലനടകൾക്കും മൂലസ്ഥാനമാണ് കല്ലേലിക്കാവ്. achankovil – Konni – Sabarimala കാനനപാതയിൽ അച്ചൻകോവിലാറിന്റെ തീരത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലദൈവങ്ങളുടെ അധിപനാണ് ഊരാളി അപ്പൂപ്പൻ. 999 മലകൾക്കും കാവലാളായി നിലകൊള്ളുന്ന ഊരാളി അപ്പൂപ്പൻ പാണ്ടിനാടും മലയാളക്കരയും അടക്കി വാണിരുന്ന വീരയോദ്ധാവാണെന്നാണ് വിശ്വാസം. പൂർണ്ണമായും പ്രകൃതിയിൽ അധിഷ്ഠിതമായ പൂജകളും വഴിപാടുകളുമാണ് ഇവിടെ നടത്തിവരുന്നത്. കൃഷി ഉപജീവനമാർഗമായി കണ്ടിരുന്ന പൂർവികർ കൃഷിനാശം, മൃഗശല്യം, രോഗബാധ മുതലായവ ഇല്ലാതാകാൻ പ്രകൃതി ശക്തികളെ ആരാധിച്ചിരുന്നു. വിശ്വാസം കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങളിലെ വ്യത്യസ്തത കൊണ്ടും പഴമ കൊണ്ടും ഈ സ്ഥലത്തിന്റെ പ്രത്യേകത കൊണ്ടും നാനാജാതി മതസ്ഥർ ഇവിടെ എത്താറുണ്ട്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി 24 മണിക്കൂറും പൂജകളും വഴിപാടുകളും നടത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. മനുഷ്യനെയും പ്രകൃതിയെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയാണ് കാവുകൾ. തീർത്തും പ്രകൃതിയെ പരിപാലിച്ചും പഴമ നിലനിർത്തിയുമാണ് ക്ഷേത്രവും പരിസരങ്ങളും ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളുമൊക്കെ. പ്രകൃതി സത്യങ്ങളെ മാത്രം വിശ്വസിച്ചും ആശ്രയിച്ചും കഴിഞ്ഞിരുന്ന ഗോത്രാചാരമായ കൗളശാസ്ത്ര വിധികളാണ് ഇവിടെ അനുഷ്ഠിച്ചു വരുന്നത്. കാവുകൾക്കും കളരികൾക്കും മലകൾക്കും മലനടകൾക്കും മൂലസ്ഥാനമാണ് കല്ലേലിക്കാവ്. ആദിദ്രാവിഡ ഗോത്രാചാരങ്ങൾ ഇപ്പോഴും പിന്തുടർന്നു വരുന്ന ഒരു കാവാണ്. മേടമാസത്തിലെ പത്താമുദയ ഉത്സവമാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. കാവിന്റെ അധിപനായ ഊരാളി അപ്പൂപ്പനെയും തൊട്ടരികിലായി ഊരാളി അപ്പൂപ്പന്റെ അമ്മ എന്ന സങ്കല്പത്തിൽ അമ്മൂമ്മയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവർക്ക് നേരെ എതിർവശത്തായി ഊരാളി അപ്പൂപ്പനെ നേരിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്ന വടക്കഞ്ചേരി വല്യച്ഛൻ ഉപദൈവമായി കുടികൊള്ളുന്നു. ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്ന കുറവൻ കുറത്തി മലയുടെ സംരക്ഷണത്തിനായി നിത്യവും പൂജ നടത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ദിവസവും പൊങ്കാലയും അന്നദാനവും ഈ കാവിൽ നടക്കുന്നുണ്ട്. രാവിലെ 9 മുതൽ വൈകുന്നേരം വരെയും ഭക്തർക്ക് അന്നദാനം നൽകി വരുന്നു. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിന്റെ പ്രതീകങ്ങളാണ് കാവിലെ ചടങ്ങുകൾ. വാനരനൂട്ടും മീനൂട്ടും ഇതിനുദാഹരണങ്ങളാണ്. കാവിന് ചേർന്നുള്ള കടവിലെ മത്സ്യസമ്പത്തും കാവിന് തണലായി വൻമരങ്ങളും കാവിന് കൂട്ടായുള്ള വാനരക്കൂട്ടങ്ങളും മറ്റ് പക്ഷിമൃഗാദികളുമൊക്കെ കണ്ണിനാനന്ദമേകുന്ന കാഴ്ചകളാണ്.